മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വികസന പദ്ധതി പ്രകാരം നവീകരിച്ച ചേമ്പിൽ ചന്ദ്രന്റെ പേരിലുള്ള കോൺഫറൻസ് ഹാൾ മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള തുടരും വികസനം എന്ന വികസന രേഖയുടെ പ്രകാശനവും ചടങ്ങിൽ എംഎൽഎ നിർവഹിച്ചു.
വർഷം പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു പല ഘട്ടങ്ങളിലും ഒപ്പം നിന്ന് എംഎൽഎ ആകുന്നു. അദ്ദേഹത്തിന്റെ മരണസമയം വരെ തന്നെ വിവിധ ഘട്ടങ്ങളിൽ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്, ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അങ്ങനെ വലിയൊരു മാറ്റം മുല്ലശ്ശേരി കൊണ്ടുവരുന്ന പങ്കുവച്ച ചന്ദ്രേട്ടൻ്റെ പേരിൽ ഇവിടെ ഹാള് ഉദ്ഘാടനം ചെയ്യാൻ അത് എംഎൽഎ എന്നുകൊണ്ട് എനിക്ക് തന്നെ കഴിഞ്ഞു എന്നുള്ളത് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
30 ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ ശീതീകരിച്ച ഹാളാണ് നിർമ്മിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ബിത്തിൻ E V Pravesh, Leena Sreekumar, K S Satheesh, Shilpa Sivadas, Cherupushpam Johnny, mini Leo, മുല്ലശ്ശേരി പഞ്ചായത്ത് president Dilna Dhanesh, PAVARATTY panchayat president M M Regina, Elavally panchayat president Jio Fox, Gracy Jacob, BDO K M Vineeth എന്നിവർ സംസാരിച്ചു.